അതാണല്ലോ ചെയ്തത്. അതായത് എല്ലാ ദിവസവും പൗരത്വ നിയമം പറയും, എല്ലാ ദിവസവും രാഹുൽ ഗാന്ധിയെ വിമർശിക്കും. അപ്പൊ സംസ്ഥാന സർക്കാരിനെതിരായി ഉയരുന്ന അമർഷവും രോഷവും പ്രതിഷേധവും ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ടയിൽ വരാതിരിക്കാനുള്ള ഒരു കൗശലവും ചുളുവിൽ ന്യൂനപക്ഷത്തിന്റെ വോട്ട് കിട്ടാനുള്ള ഒരു ശ്രമവുമാണ് പിണറായി വിജയൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് എക്സ്പോസ്ഡായി. ഞങ്ങൾ ഇപ്പുറത്ത് വർക്ക് ചെയ്യല്ലേ, ഞങ്ങളത് പറയില്ലേ? അതാണ് സംഭവിച്ചത്. 37 ദിവസവും രാഹുൽ ഗാന്ധിക്കെതിരെ പ്രസംഗിച്ചിട്ടുണ്ട്. ഞാൻ എല്ലാ ദിവസവും വാച്ച് ചെയ്യുന്ന ആളാണ്. ഞാനിപ്പോഴല്ല പറയുന്നത്, ഞാൻ അന്ന് മുതലേ പറയുന്നത്. ഇദ്ദേഹം എന്താണ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷമായ വിമർശനം? ഇനി പറയാം, പ്രധാനമന്ത്രി ഡൽഹിയിൽ വെച്ച് പറഞ്ഞു രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി വയനാട്ടിൽ പോയി മത്സരിക്കുന്നു. ഓക്കെ, അവർ പറഞ്ഞോട്ടെ, അദ്ദേഹം വാരണാസിയിലല്ല മത്സരിക്കുന്നത്, ഗുജറാത്തിലല്ലല്ലോ, സ്വന്തം സംസ്ഥാനത്തല്ലല്ലോ. പിറ്റേ ദിവസം പിണറായി വിജയൻ സെയിം സെന്റൻസ്, രാഹുൽ ഗാന്ധി വടക്കേ ഇന്ത്യയിൽ നിന്ന് ഒളിച്ചോടി വയനാട്ടിൽ നിന്ന് മത്സരിക്കുന്നു. ഈ രണ്ട് പ്രസ്താവന എഴുതുന്ന ഇപ്പൊ ഒരു സ്ഥലത്താണ്. അതാണ് എന്റെ ഡൗട്ട്. പിന്നെ സ്മൃതി ഇറാനി എന്ന് പറയുന്ന മന്ത്രിയെ വർഷങ്ങളായി നരേന്ദ്രമോദി ചുമതലപ്പെടുത്തിയിരിക്കും. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും സന്ദർശിച്ച് ഏറ്റവും മോശമായി രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പറയാം. അവരത് ഭംഗിയായിട്ട് എല്ലാ സംസ്ഥാനങ്ങളിലും പോയിട്ട് രാഹുൽ ഗാന്ധിയെ ചീത്ത വിളിച്ചുകൊണ്ടിരിക്കും. ഇടയ്ക്ക് കേരളത്തിലും വരും, വയനാട്ടിലും വരും, അവിടേക്ക് വരും. ഒരു ദിവസം രാഹുൽ ഗാന്ധി ഈ സ്മൃതി ഇറാനിയുടെ പ്രസ്താവന രാഹുൽ ഗാന്ധിക്കെതിരെ, പിറ്റേ ദിവസം സെയിം സ്റ്റേറ്റ്മെന്റ്, ഒരു വാക്കിൽ പോലും വ്യത്യാസമില്ലാതെ പിണറായി വിജയന്റെ സ്റ്റേറ്റ്മെന്റ്. അതാണ് ഞാൻ ചോദിച്ചത്, ഇതെല്ലാം ഒരുമിച്ച് ഒരു സ്ഥലത്തിരുന്ന് തയ്യാറാക്കി കൊടുക്കുന്നതാണോ? 5 കൊല്ലം മുമ്പ് ലീഗിന്റെ പതാക വയനാട്ടിലെ വിവാദമാക്കിയത് BJP. 5 കൊല്ലം കഴിഞ്ഞപ്പോ അതേ ലീഗിന്റെ പതാക വിവാദമാക്കിയത് പിണറായി വിജയൻ. അപ്പൊ BJPയും പിണറായി വിജയനും തമ്മിലുള്ള ദൂരമില്ല, ഒരു പ്രശ്നമില്ല. അപ്പൊ ഞാൻ ഈ ആ പ്രധാനമന്ത്രിയെ കാണാൻ പോയപ്പോ ഒരു ഒടുക്കത്തെ ഒരു നിപ്പ് നിന്ന്, അത് ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇത്രയും വിധേയത്വമാണ്, ഇത്രയും ഭയന്നാണ് കണ്ടാ തോന്നും. പക്ഷെ നമുക്കപ്പോഴും കേരളത്തിലെ മുഖ്യമന്ത്രിയല്ലേ, അങ്ങനെ പോവോ?